എൻ്റെ ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷൊക്കെ അയച്ചു തരുന്നത്? എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്തിൽ ചിലപ്പം 1 ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്.
ഉണ്ണിയെ, ഇതെന്തൊരു പ്രേമമുണ്ടേ? അലാവുദ്ദീനും അലുക്കുലുത്ത് പ്രേമം.
എന്തിനാ ചിരിക്കുന്നത്? ഞാൻ ഉള്ളതാ പറഞ്ഞത്.
ചേച്ചി സോറി ചേച്ചി.
എന്തൊരു പുളിച്ചതെറിയാടോ.
എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ.
വിളിച്ചാമല്ലോ. ചേച്ചി വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ?
എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ.
കൂന്തരാസ് കൂന്തരാസ്, അവന്റെ അമ്മേരെ തള്ളേ, കലിപ്പ് തീരണില്ലല്ലേ. പോടെ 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 പോടെ.
എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്.
ആ, ഇപ്പൊ മനസ്സിലായോ കളിയെറിഞ്ഞ നമ്പ്യാര് കളത്തിലിറങ്ങുന്നതെന്ന്?
നിങ്ങളെ കാൽ തറ സൈഡ് എനിക്കുണ്ട്. നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെ കാൽ തറ സൈഡ് എനിക്കുണ്ട്, പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല.
സാറിന് ദയവുണ്ടായി ഒരു പ്രാവശ്യത്തേക്ക് മാപ്പ് കൊടുക്കണം. ഇപ്പൊ തന്നെ അവന്മാര് നല്ല കലക്കിയിട്ടുണ്ട്. ആള് കള്ളനാണേലും ഒരു മണ്ടനല്ലേ സാറേ?
മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഒന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും, ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും. കയറോടെ കയറോടെ കയറോടെ.
അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇത് മാത്രമുണ്ട് 55,000. അതല്ലാതെ ആ 1000 സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ.
ഒരു തെറ്റുപറ്റിയ അമ്മാമ്മ. ഇതിന് തെറ്റെന്നല്ല പറയുക, സൂത്രം കൊനഷ്ട.
ഇത് വലിയ പുലിവാലായല്ല എന്റെ പടച്ചോനെ, ഇതിൽ വന്ന് പെട്ടും പോയല്ല.
മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്.
ഏയ്, അതിനുള്ള വിവരമൊന്നും ഇല്ല.
എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ? എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്.
എന്തായാലും നീ എന്നെ ഇങ്ങാട്ട് വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് നിന്റെ കച്ചവടം പൊട്ടി താക്കോലുമായിട്ടേ ഞാൻ പോണുള്ളൂ.
ചേച്ചി സോറി ചേച്ചി.
സോറി.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.